ഹലോ, നമസ്കാരം, രഞ്ജിത്ത്. നമ്മളിപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് കാണുന്ന ഒരു ബ്രാൻഡാണ് boche ടീ എന്ന് പറയുന്നത്. ബോച്ചെ കുറേ കാലമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം അവതരിപ്പിച്ച ഒരു ബ്രാൻഡാണ് boche ടീ. അപ്പോൾ ബോച്ചെ ടീയുടെ പിന്നിൽ എന്താണ്? ഇത് ഇത്രയും വലിയൊരു ഹൈപ്പ് ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഇത് ശരിക്കുമുള്ള സംഭവമൊക്കെ തന്നെയാണോ? പല ആൾക്കാരും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടു. ഇദ്ദേഹം ഇതിൻ്റെ മറവിൽ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്, ശരിയായിരിക്കുമോ? എൻ്റെ ഒരു അസസ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് അൾട്ടിമേറ്റ്ലി ഇതൊരു കൈൻഡ് ഓഫ് പെനട്രേഷൻ മാർക്കറ്റിംഗ് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് ആണ് അദ്ദേഹം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഏറ്റവും മനോഹരമായി ഉപയോഗിച്ച, പേഴ്സണൽ ബ്രാൻഡിങ്ങിന് വേണ്ടി വളരെ വിദഗ്ധമായി ഉപയോഗിച്ച മലയാളി ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നമുക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാവാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ്, പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ, നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. കാരണം പോസിറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഇത് കാണുന്ന ആൾക്കാർക്ക് നല്ല കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാണുന്നത് വെറും ആയിരങ്ങൾ മാത്രമാണെങ്കിൽ, കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം, കുറച്ച് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് കാണുന്നത് ലക്ഷങ്ങളും കോടികളുമായിട്ട് മാറും. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ബോച്ചെ. ഏത് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വൗ ഫാക്ടർ ഉണ്ടാവും. ആ വൗ ഫാക്ടർ ഈ പറയുന്ന ചിലപ്പോൾ ഒരു ദ്വയാർത്ഥ പ്രയോഗമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കാം. ഇതെല്ലാം ആളുകൾക്ക് വളരെ പറഞ്ഞ് രസിക്കാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ ഇഷ്ടമുള്ള പരിപാടികളാണ്. അങ്ങനെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു അടിത്തറ വളരെയധികം വർദ്ധിപ്പിച്ചു. ആദ്യഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് അതിശക്തമായിട്ടുള്ള ട്രോളുകൾ നേരിടേണ്ടി വന്നു. ആളുകൾ അദ്ദേഹത്തെ കളിയാക്കി, വളരെ മോശക്കാരനാക്കി. പക്ഷേ പണ്ടാരോ പറഞ്ഞിട്ടുള്ളത് പോലെ every publicity is a publicity, even negative publicity is a publicity. അതായത് എത്ര മോശമായിട്ടുള്ള പബ്ലിസിറ്റി ആണെങ്കിലും ആളുകൾ അറിയുക എന്നുള്ളത് അറിയുക എന്നുള്ളത് തന്നെയാണ്. ബോബി ചെമ്മണ്ണൂരിനെ നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചാൽ ഇന്നിപ്പോൾ ഏത് കൊച്ചു കുട്ടിക്ക് പോലും അറിയാവുന്ന ലെവലിലേക്ക് അദ്ദേഹത്തിൻ്റെ റീച്ച് അദ്ദേഹം എത്തിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സക്സസ്. പക്ഷേ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്യാൻ നമുക്ക് അത്യാവശ്യം നല്ല തൊലിക്കെട്ടി ആവശ്യമാണ്. അതത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അദ്ദേഹത്തിന് അത് വേണ്ടുവോളം ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അദ്ദേഹം വളരെ തിക്ക് സ്കിൻ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് കൃത്യമായി ലോങ് ടേം ആയിട്ടുള്ള പ്ലാനിങ് അദ്ദേഹത്തിനുണ്ട്. ഈ പബ്ലിസിറ്റി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ, നമ്മൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും നമുക്കൊരു ലോങ് ടേം പ്ലാനിങ് ഉണ്ടെങ്കിൽ അതൊരു വിഷയമല്ല. കാരണം നമുക്കറിയാം നമുക്ക് എവിടെ എത്തേണ്ടത് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു പ്ലാനിങ് ഉള്ളത് കൊണ്ട് തന്നെ ഈ തൊലിക്കെട്ടി വളരെ ശക്തമായിട്ടുണ്ട്. മാത്രമല്ല പലതരത്തിലുള്ള കളികൾ കളിച്ചിട്ടുള്ള ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്നുള്ളത് നമുക്കറിയാം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആദ്യം മുതലുള്ള അദ്ദേഹത്തിൻ്റെ ഇനീഷ്യേറ്റീവ്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഈ ചെമ്മണ്ണൂർ ഗോൾഡ് ലോൺ, ഇപ്പോൾ ബോച്ചെ ഗോൾഡ് ലോൺ എന്നാണ് അറിയപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗോൾഡ് ലോൺ ആവട്ടെ, അദ്ദേഹത്തിൻ്റെ ഫിജി കാർഡ് പോലുള്ള സംരംഭമാവട്ടെ, ഏത് സംരംഭമാണെങ്കിലും അദ്ദേഹം എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് മാസിനെയാണ്. മാസിൽ നിന്ന് ടാർഗറ്റ് ചെയ്ത് മാസിൽ നിന്ന് ഇൻകം വരുമ്പോൾ ഉണ്ടാകുന്ന ഇൻകത്തിൻ്റെ ആ ഒരു ക്യൂമുലേറ്റീവ് എഫക്റ്റ് വളരെ വലുതാണ് എന്ന് കൃത്യമായി ആദ്യമേ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്, MLM പോലുള്ള സംഗതികളെല്ലാം ആക്ച്വലി അദ്ദേഹം പലതരത്തിലായിട്ട് പല വിധത്തിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം അതിന് അദ്ദേഹം വളരെ പാഷനേറ്റ് ആയിരുന്നു. അത് കാരണം അതൊരു ഹ്യൂജ് മാസിൽ നിന്ന് വരുന്നൊരു ഇൻകമാണ്.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നതോടുകൂടി ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി വളരെ വലുതാണ് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കി. അതായത് പണ്ട് ആളുകളിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു, എന്നാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ വളരെ ഈസി ആയിട്ട് ആളുകളിലേക്ക് എത്താം എന്നുള്ളത് പുള്ളി മനസ്സിലാക്കിയെടുത്താണ് പുള്ളിയുടെ വിജയവും വൈറാലിറ്റിയും ആരംഭിക്കുന്നത്. അവിടെ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ബ്രാൻഡിന് വലിയ റീച്ച് ഉണ്ടാക്കി. ഞാൻ മനസ്സിലാക്കുന്നത് കുറേ കാലമായിട്ട് അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പുതിയ എന്ത് ഇനീഷ്യേറ്റീവിലേക്ക് വരണം. ഫിജി കാർട്ടൊക്കെ വന്നു, അദ്ദേഹത്തിൻ്റെ ഗോൾഡ് ലോണൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് നെയിം ഉപയോഗിച്ചുകൊണ്ട്, ബ്രാൻഡ് നെയിം അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ട് പല ആളുകളും പലതരത്തിലുള്ള ബിസിനസ്, ബോച്ചെ ഇറച്ചിക്കട വരെ തുടങ്ങി, കള്ളു ഷാപ്പ് തുടങ്ങി, ഇതൊക്കെ ശരിയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ അതൊക്കെ ഒരു ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ആളുകൾ തുടങ്ങിയിട്ടുള്ളത്. ഇലക്ട്രോണിക് അപ്ലയൻസസും എല്ലാം ഉണ്ട്. പക്ഷേ ബോച്ചയുടെ കൃത്യമായിട്ടുള്ള ബ്രാൻഡിങ്ങിൽ വരുന്ന ആദ്യത്തെ പ്രൊഡക്റ്റാണ് ഈ boche ടീ എന്ന് പറയുന്നത്. അദ്ദേഹം വലിയൊരു തേയിലത്തോട്ടത്തിൻ്റെ ഉടമസ്ഥനായി മാറുന്നു. ആ തേയില കൃത്യമായി മാർക്കറ്റ് ചെയ്യാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പേഴ്സണൽ ബ്രാൻഡ്, ഡിജിറ്റൽ ബ്രാൻഡ് അദ്ദേഹം ഉപയോഗിക്കുന്നു. അവിടെ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം, ക്ലട്ടർ ബ്രേക്ക് ചെയ്യണമെങ്കിൽ ചെറിയ സാധനമൊന്നും കൊടുത്താൽ പോരാ. കേരളത്തിലെ ആളുകളെ ഏറ്റവും അധികം ഹരം പിടിപ്പിക്കുന്ന സാധനങ്ങളിലൊന്ന് ലോട്ടറിയാണ്. മദ്യവും ലോട്ടറിയാണ് ഏറ്റവും അധികം ഹരം പിടിപ്പിക്കുന്നത്. നമുക്കറിയാം, കേരള സർക്കാരിൻ്റെ തന്നെ അപൂർവമായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളിലൊന്നും ഈ പറയുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ലോട്ടറിയുടെ വേറൊരു രീതി അദ്ദേഹം ഉപയോഗിക്കാം എന്ന്. അപ്പൊ ലോട്ടറി വെറുതെ ഒരു കടലാസിന് പകരം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഒരു ചായപ്പൊടി പാക്ക് ചെയ്തു. ആ ചായപ്പൊടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ, ഈ ചായപ്പൊടിയുടെ ക്വാളിറ്റിയൊക്കെ തീരുമാനിക്കാൻ മാത്രമൊന്നും സാധാരണ ജനങ്ങൾ പലരും ആയിട്ടില്ല. കാരണം വെച്ചാൽ ഏതൊക്കെയോ ചായ കുടിക്കുന്നു, എല്ലാവരും എന്തായാലും ചായ കുടിക്കുന്നുണ്ട്. അവിടെയാണ് അതിൻ്റെ മറ്റൊരു വലിയ ഹൈലൈറ്റ്. എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന റിക്കറിങ് ആയ ഒരു സാധനത്തിൽ തന്നെ അദ്ദേഹം കൈവയ്ക്കുകയാണ്. എല്ലാ ദിവസവും ആളുകൾ ഉപയോഗിക്കുന്ന, ആളുകൾക്ക് അഡിക്ഷനുള്ള, സത്യം പറഞ്ഞാൽ അലൗഡായിട്ടുള്ള ലഹരിയായിട്ടുള്ള ചായ. നമ്മുടെ നാട്ടിൽ കഞ്ചാവ് അലൗഡല്ല, അല്ലെങ്കിൽ മദ്യം ഈ പറയുന്ന പോലെ സോഷ്യലി ആക്സെപ്റ്റഡ് അല്ല. പക്ഷെ ചായ ആക്സെപ്റ്റഡ് ആണ്. പക്ഷെ ഒരു ലഹരിയാണ് സത്യം പറഞ്ഞാൽ, അഡിക്ഷൻ ഉണ്ട്. ഈ സാധനത്തിൽ അദ്ദേഹം കൈവയ്ക്കുന്നു. അത് അദ്ദേഹത്തിന് വളരെ വിദഗ്ധമായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അദ്ദേഹത്തിനോട് ആരാധന തോന്നി പറയുന്നതല്ല, ഞാൻ അദ്ദേഹത്തെ പുറത്തുനിന്ന് ഒബ്സർവ് ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം അതിൽ കൈവയ്ക്കുകയും എല്ലാവരും ഉപയോഗിക്കുന്ന പബ്ലിക്കായ ഒരു സാധനത്തിൽ കൈവയ്ക്കുകയും മലയാളിയുടെ വീക്ക്നെസ്സായ ലോട്ടറി അതിനകത്തോട്ട് മെർജ് ചെയ്യുകയും ചെയ്യുന്നു. എന്നിട്ട് വലിയ ഓഫറുകൾ കൊടുക്കുന്നു. എല്ലാ ദിവസവും ലക്ഷങ്ങൾ സമ്മാനം, വലിയ ബമ്പർ സമ്മാനം. ഇത് ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിന് ഓൾറെഡി ഉണ്ടായിട്ടുള്ള ഇമേജിനെ കൂടുതൽ പരിപോഷിപ്പിക്കുക ചെയ്യുന്നത്. അവിടെ എന്താ വെച്ചാൽ അദ്ദേഹം അത് കൃത്യമായിട്ട് ചാരിറ്റിയിലേക്ക് കൂടി കണക്ട് ചെയ്യുന്നുണ്ട്. സാധാരണ ആളുകൾക്ക് സഹായം ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു സാധനത്തിൽ അദ്ദേഹം കണക്ട് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരാളെ സഹായിച്ചാൽ വേറെ ആരും അറിയാൻ പാടില്ല എന്ന് പറയുന്നതിലൊന്നും അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്നുള്ളത്. അത് എനിക്കും പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ വേറൊരാളെ അറിയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലപ്പം മറ്റൊരാൾക്കതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കാം സഹായിക്കാനായിട്ട്. അപ്പം പക്ഷേ ആൾ അതിനതൊരു മാർക്കറ്റിംഗ് ടൂളായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. കൃത്യമായിട്ട് അദ്ദേഹം മാർക്കറ്റിംഗ് ടൂളായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു.
അപ്പോൾ ലക്ഷങ്ങൾ അദ്ദേഹം ചെലവാക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഇതിനകത്ത് ലാഭം എന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നു മറുനാടൻ മലയാളിയോ മറ്റോ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം വേറൊരു വീഡിയോയിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് എന്നുള്ള രീതിയിൽ ലോജിക്കലി നോക്കിയാൽ ഒരു സംശയം വേണ്ട, അദ്ദേഹം നഷ്ടത്തിലായിരിക്കണം. അല്ലെങ്കിൽ വേറെന്തോ വലിയ മാജിക് നമുക്ക് ആർക്കും അറിയാത്തൊരു സാധനം അവിടെ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഒരു സാധനം ഇല്ല, ലോജിക്കലി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ യാതൊരു സംശയവും വേണ്ട, ചായപ്പൊടി വിറ്റിട്ട് ഒരു കാരണവശാലും പുള്ളിക്ക് ഈ പറയുന്ന എമൗണ്ട് കൊടുക്കാൻ പറ്റില്ല, 100% ഉറപ്പാണ്. അപ്പോൾ എന്തായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഈ ചായപ്പൊടി വിൽപ്പനയ്ക്ക് പിന്നിൽ എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാർക്കറ്റിംഗ്, ബ്രാൻഡിങ് എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസിനെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ ഒരു സാധനം ഒന്ന് ബ്രാൻഡ് ചെയ്തെടുക്കണമെങ്കിൽ, ഏതെങ്കിലും ഒരു ബ്രാൻഡ് കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയുന്ന തരത്തിലേക്ക് ബ്രാൻഡ് ചെയ്തെടുക്കണമെങ്കിൽ വേണ്ടി വരുന്ന ചെലവ് കോടികളാണ്. അത് ചിലപ്പോൾ അത് 40ഓ 50ഓ കോടി വരാം. കേരളത്തിലെ എല്ലാ ആളുകളും അറിയണമെങ്കിലുള്ള കാര്യം ഞാൻ പറയുന്നത്. എല്ലാ ആളുകളും അറിയുകയും വേണം, മേടിക്കാനുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടാവുകയും വേണം. 40-50 കോടി രൂപ മാർക്കറ്റിംഗ് ബഡ്ജറ്റ് ചെലവാക്കേണ്ടി വരും. അത് മാസ് മീഡിയയിൽ ഇപ്പോൾ TV-യിൽ അഡ്വർടൈസ്മെൻറ്റും പത്രങ്ങളിലുള്ള ജാക്കറ്റ് പേജ് അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഏകദേശം അത്ര തന്നെ എമൗണ്ടാണ് അദ്ദേഹം ഡിജിറ്റൽ പ്ലാൻ ചെയ്യുന്നത്. എന്താ മെച്ചമുള്ളത്? നിങ്ങൾ ഏത് തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് അനലൈസ് ചെയ്ത് നോക്കിക്കോളൂ, ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള അഡ്വർടൈസിങ് മീഡിയം ഡിജിറ്റൽ മീഡിയ ആണ് എന്ന് പറയാൻ കഴിയും. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് boche. Boche അത് ലിവറേജ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോസ്റ്റ് ഇനിയും കുറവാണ്. അപ്പോൾ സാധാരണ ഒരാൾ ഡിജിറ്റൽ മീഡിയയിൽ അഡ്വർടൈസ് ചെയ്യുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ ചെലവിൽ ബോച്ചയ്ക്ക് ഇത് അഡ്വർടൈസ് ചെയ്യാൻ പറ്റും. കാരണം അദ്ദേഹത്തിന് ഒരു ഓർഗാനിക് റീച്ച് ഉണ്ട്. അതല്ലാതെ അദ്ദേഹത്തിന് സഹായിക്കാനുള്ള പലതരത്തിലുള്ള PR ഏജൻസീസും ഒക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബ്രാൻഡ് വെച്ചുകൊണ്ട് അവർക്ക് ആളാവാം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തോട് സഹകരിക്കുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ റീച്ച് വളരെ വലുതാവുന്നു. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയൊരു ലിവറേജ് അവിടെ കിട്ടുന്നുണ്ട്, ഒരു കോസ്റ്റ് എഫക്റ്റീവ്നെസ് അഡ്വർടൈസ്മെൻറ്റിൽ കിട്ടുന്നുണ്ട്. ഈ കോസ്റ്റാണ് അദ്ദേഹം ലോട്ടറി എന്നുള്ള രീതിയിൽ, ഇതിൻ്റെ പ്രൈസ് മണി എന്നുള്ള രീതിയിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി അദ്ദേഹം ലാഭിക്കുന്ന ഈ കോസ്റ്റ്, അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റ്, അദ്ദേഹം ലോട്ടറി പ്രൈസ് മണിയായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിച്ച് ഇന്നോ നാളെയോ ലാഭത്തിലാവാൻ മാത്രമുള്ള മാർജിനോ ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ടോ അല്ല അത് ആ ലാഭം എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്ച്വലി അദ്ദേഹം ചെയ്യുന്നത് എന്താ? അദ്ദേഹം ഒരു ബ്രാൻഡിനെ സ്ട്രോങ്ങർ ആക്കിക്കൊണ്ടിരിക്കുക. അദ്ദേഹം ഒരു വലിയ കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം ഫ്യൂച്ചറിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എനിക്കറിയില്ല. പക്ഷേ ഒരു നല്ല ബ്രാൻഡ് സ്ട്രാറ്റജിസ്റ്റ് ആണെങ്കിൽ, അദ്ദേഹം ഒരു നല്ല ബിസിനസ്സുകാരനാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അദ്ദേഹം ചെയ്യാൻ സാധ്യതയുള്ളത് ഈ ഡാറ്റ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കുത്തൊഴുകി വരുന്ന ഈ ഡാറ്റ. ഒരുപക്ഷെ ഇന്നിപ്പോൾ കേരളത്തിലെ എല്ലാ ജംഗ്ഷനിലും boche ടീ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതായത് എല്ലാ ഗ്രാമങ്ങളിലെയും എല്ലാ ആളുകളുടെയും ഡാറ്റ അദ്ദേഹം ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. മനസ്സിലാക്കേണ്ടത് നറുക്കെടുപ്പാ, നിങ്ങളുടെ ഫുൾ ഡാറ്റ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. The entire data goes to him.
കേരളത്തിലെ മൊത്തം ആളുകളുടെ ഡാറ്റ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാം. കൃത്യമായ ഡാറ്റ അനലിറ്റിക്സിലൂടെ, കൃത്യമായ കസ്റ്റമൈസേഷനിലൂടെ അദ്ദേഹത്തിന് ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ പ്രൊഡക്റ്റുകൾ അവരുടെ അടുത്തേക്ക് എത്തിക്കാം. ഈ ഡാറ്റ വെച്ച് അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. That is the huge possibility. അപ്പോൾ അതൊരു വലിയ പോസിബിലിറ്റിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ഇന്ന് ഡാറ്റയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആളുകളാണ് പലപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അല്ല, അദ്ദേഹം ലോങ് ടേമിലേക്ക് തന്നെയാണ്, ഒരു സംശയമില്ല. ഒരു പക്ഷേ റിലയൻസ് ചെയ്യുന്നതും അദാനി ചെയ്യുന്നതും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. ഇപ്പം ജിയോ നമ്മളുടെ അടുത്തേക്ക് വളരെ ചെറിയ പൈസയിൽ വന്നു. ജിയോ ടാരിഫ് കൂട്ടി, നമ്മൾ പലരും അറിഞ്ഞിട്ട് പോലുമില്ല. കാരണം എന്താ? നമ്മൾ ജിയോ എന്ന് പറയുന്ന ആ ഒരു വലിയ വലയത്തിനകത്തായി കഴിഞ്ഞു. അപ്പോൾ ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ഇദ്ദേഹം ഈ പറയുന്ന boche ടീ എന്ന് പറയുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലൂടെ വലിയ ഒരു കമ്മ്യൂണിറ്റി, അദ്ദേഹത്തിൻ്റെതായ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുകയാണ്. ആ കമ്മ്യൂണിറ്റിയിലൂടെ ഇനി അദ്ദേഹത്തിന് ഏത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. ഇത് അദ്ദേഹം നേരായ വഴിക്കാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒരു ജീനിയസ് എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് ഇമേജ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഡക്റ്റിലേക്ക് സന്നിവേശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് ഞാൻ പറയും. അതേസമയം ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ എവിടെയെങ്കിലും നെഗറ്റീവായിട്ടുള്ളൊരു ഇൻറ്റൻഷൻ അദ്ദേഹത്തിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അത് അദ്ദേഹത്തിന് തിരിച്ചടിയാവുകയും ചെയ്യും. അതും ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇതിൽ അദ്ദേഹം നേരായ വഴിക്കാണോ പോകുന്നത്, ശരി വേറെ ഏതെങ്കിലും ഹിഡൻ അജണ്ട അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളതൊന്നും എനിക്ക് അറിയില്ല. അദ്ദേഹവുമായി ഇത് പേഴ്സണലായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള അവസരമൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ ഒരു ബിസിനസ് അനലിസ്റ്റിൻ്റെ തോട്ട് പ്രോസസ്സ് വെച്ചിട്ടാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ടുള്ള മോഡലിലാണ്. അദ്ദേഹം കേരളത്തിലെ ഓരോ ആളുകളുടെ അകത്തേക്കും മനസ്സിലേക്കും boche ടീ എന്ന് പറയുന്ന boche എന്ന് പറയുന്ന ബ്രാൻഡ് ഇൻസ്റ്റാൾ ചെയ്യുകയും ഇൻസ്റ്റിൽ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം വളരെ ശക്തമായൊരു കമ്മ്യൂണിറ്റിയും അതിലും ശക്തമായൊരു ഡാറ്റാബേസും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് വെച്ച്, ഇത് വെറും ഒരു ബേസ് മാത്രമാണ്. ഇത് വെച്ച് അദ്ദേഹത്തിന് വലിയ വലിയ സ്വപ്നങ്ങൾ പടുത്തുയർത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. If it is used properly, കൃത്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ. അതെങ്ങനെയാണ് അദ്ദേഹം ഉപയോഗിക്കുക, അതിന് എത്രമാത്രം നല്ല ടെക്നോളജി ഉപയോഗിക്കും, എത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള ടീം അദ്ദേഹത്തിൻ്റെ ബാക്ക് എൻഡിലുണ്ട് എന്നുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് നല്ല സംശയങ്ങളുണ്ട്. എങ്കിൽ പോലും കൃത്യമായി ലിവറേജ് ചെയ്താൽ ഇതൊരു ചെറിയ ബേസ് അല്ല, ശക്തമായ ബേസ് തന്നെയാണ്. ഇതാണ് boche ടീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി ചെയ്യാൻ പോകുന്നത്. All the best.